ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തരാമെന്ന് പറഞ്ഞ മാലാമത്സ്യം എവിടെ? പ്രിയരെ, വക്കത്തെ വേലായുധൻ നടയിൽ ഗുരുദേവൻ കൂടെ കൂടെ വന്ന് വിശ്രമിക്കുന്ന പതിവുണ്ടായിരുന്നു. ആ നേരങ്ങളിൽ വിളയിൽ വീട്ടിൽ കൊച്ചുകൃഷ്ണനും അവന്റെ കൂട്ടുകാരും ഗുരുസന്നിധിയിലെത്തി സംസ്കൃതം പഠിച്ചു പോന്നിരുന്നു. അവരെല്ലാം അഞ്ചു തെങ്ങിൽ ഉള്ളവരായിരുന്നതിനാൽ ഒരു വള്ളത്തിലാണ് വക്കത്ത് വന്നിരുന്നത്. അഞ്ചു തെങ്ങും വക്കവും ഒരു കായൽ കൊണ്ട് വേർപെട്ട് കിടക്കുന്ന പ്രദേശങ്ങളാണ്. ഒരു ദിവസം പഠിപ്പിന് വന്ന അവർ ഉച്ചയൂണിന് നേരമായപ്പോൾ അഞ്ചു തെങ്ങിലുള്ള സ്വഗൃഹങ്ങളിലേക്ക് വള്ളം വഴി പോയി. ആ യാത്രയിൽ കായലിലെ മാല എന്നു പേരുള്ള ഒരു മത്സ്യക്കൂട്ടം അവരുടെ വള്ളത്തിന് ചുറ്റാകെ വന്നുകൂടി. അപ്പോൾ തുഴ വീശിക്കൊണ്ടിരുന്ന കൊച്ചുകൃഷ്ണൻ കൂട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞു, കണ്ടില്ലേ, എത്രയധികം മാലാ മത്സ്യങ്ങളാണ് വള്ളത്തിന് ചുറ്റും കൂടിയിരിക്കുന്നത്. അവയെ കാണാൻ എത്ര അഴകായിരിക്കുന്നു. ഒരു വിദ്യാർത്ഥി വെള്ളത്തിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്ന ആ മത്സ്യക്കൂട്ടത്തിനിടയിലേക്ക് കൈ താഴേക്കിട്ട് രസിക്കുകയായിരുന്നു. അത് കണ്ടിട്ട് മറ്റൊരു വിദ്യാർത്ഥി പറഞ്ഞു, ആ മാലാമത്സ്യങ്ങളിൽ ഒന്ന് ചാടി നമ്മുടെ വള്ളത്തിൽ വീണിരുന്നെങ്കിൽ വീണിരുന്നെങ്കിൽ. കൊച്ചുകൃഷ്ണൻ തുഴ വള്ളപ്പടിയിൽ ചേർത്ത് വെച്ചിട്ട് സതീർത്ഥിനെ ആകാംക്ഷയോടെ നോക്കി. ഒരു പുഞ്ചിരി ഉതിർത്തുകൊണ്ട് ആ സതീർത്ഥ്യൻ ഇങ്ങനെ തുടർന്ന് പറഞ്ഞു, അതുകൊണ്ടുപോയി ഗുരുസ്വാമിക്ക് കൊടുക്കാമായിരുന്നു. അതൊരു തമാശയായി ആസ്വദിച്ച് അവർ സന്തോഷത്തോടെ ചിരിച്ചു. പെട്ടെന്ന് വലിയൊരു മാലാമത്സ്യം പൊക്കത്തിൽ ചാടുകയും അത് കൃത്യമായി വള്ളത്തിനുള്ളിൽ തന്നെ വന്നു വീഴുകയും ചെയ്തു. ഗുരുദേവനെ പറ്റി പറഞ്ഞതും മത്സ്യം ചാടി വള്ളത്തിൽ വീണതും കണ്ട് അവരെല്ലാം വളരെ അതിശയിച്ചു. ആ ഉച്ചനേരത്ത് വള്ളത്തിൽ വീണ് കിട്ടിയ മത്സ്യവുമായി അവരെല്ലാം ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തി. വേഗം ആ മത്സ്യം കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകുമൊക്കെ ചേർത്ത് വറുത്തെടുത്തു. അതും കൂട്ടി അവർ ഉച്ചയൂണ് കുശാലായി കഴിച്ചു. അതിനുശേഷം വീണ്ടും അതേ വള്ളത്തിൽ തന്നെ അവർ ഗുരുദേവന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. അപ്പോൾ പുത്തൻനടയുടെ മുറ്റത്ത് കസേരയിട്ട് ഇരിക്കുകയായിരുന്ന ഗുരുദേവൻ അവരെയെല്ലാം മാറി മാറിയൊന്ന് നോക്കി. എന്നിട്ട് ഒരു പുഞ്ചിരിയോടെ ഇപ്രകാരം ചോദിച്ചു, നമുക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞ മാലാമത്സ്യം എവിടെ? കൊച്ചുകൃഷ്ണനും സതീർത്ഥനും ആ ചോദ്യം കേട്ട് ആശ്ചര്യപ്പെട്ടു നിന്നു. വള്ളത്തിൽ വെച്ച് തങ്ങൾ പറഞ്ഞ തമാശ വക്കത്തിരുന്ന ഗുരുദേവൻ എങ്ങനെ അറിഞ്ഞു? അവർ അതിശയം കൂറി. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.